Hello, welcome back to our channel. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആണ് ഇന്നിട്ടിരിക്കുന്നത്. പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ജോർജറ്റ് മെറ്റീരിയലാണ്. 1499 ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഹാൻഡ് വർക്കുള്ള ഐറ്റംസ് വരെ 1499 രൂപയുടെ മെറ്റീരിയൽസാണ് കേട്ടോ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അതായത് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 999 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമ്മൾ 80 രൂപയാണ് വാങ്ങുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊറിയർ അയക്കുന്നത് ഇന്റർ സ്റ്റേറ്റിൽ നിന്നാണ്. അതായത് മുംബൈയിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ഒക്കെ ഡയറക്റ്റ്ലി നമ്മൾ അവിടെ നിന്നാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു കൊറിയർ ചാർജ് വരുന്നത്. അപ്പം പിന്നെ നമ്മുടെ ഡെലിവറി ടൈം എന്ന് പറയുന്നത് 10 മുതൽ 12 ദിവസത്തിനുള്ളിലായിരിക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ടാവുക. സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ സ്പീഡ് DTDC അയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഇതാണ് ജനറലായിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് വരുന്നതാണ്. ഫസ്റ്റ്ലി നമ്മൾ പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ഒരു ലിങ്കിൽ ഡയറക്റ്റ്ലി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അത് തന്നെയല്ല, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ 699 രൂപ മാത്രം, അതായത് 700 റുപ്പീസിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് സ്വന്തമാക്കാം. ഇത് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ, വാങ്ങി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. 700 രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം വീട്ടിൽ കിട്ടും. അപ്പം അതുപോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളതിനാണെങ്കിലും ഇല്ലാത്തതിനാണെങ്കിലും നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമുക്കത് മനസ്സിലാകാതെ വരും, ഏത് മെറ്റീരിയലാണ് എന്താണെന്നുള്ള കാര്യം മനസ്സിലാകാതെ വരുന്നത് കൊണ്ടാണ്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, മെസ്സേജ് അയക്കാം. ഈ ഒരു മെറ്റീരിയൽസിനെല്ലാം തന്നെ 700 രൂപയാണ് കേട്ടോ. ഞാൻ പറയുന്നത് വരെയുള്ള മെറ്റീരിയൽസിനെല്ലാം 700 റുപ്പീസാണ്. അപ്പം നിങ്ങൾ മോസ്റ്റ്ലി നമ്മുടെ വീഡിയോ സൗണ്ടും കൂടെ കൂട്ടി കേൾക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം മെസ്സേജ് അയക്കുക. പലരും റേറ്റ് പറയുന്നതിൻ്റെ പോലും നമ്മളോട് റേറ്റ് വന്ന് ചോദിക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ ഇതൊന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ റേറ്റ് എന്താണെന്ന്. ഞാൻ എല്ലാ മെറ്റീരിയൽസിൻ്റെയും റേറ്റ് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും തന്നെ റേറ്റ് പറഞ്ഞ് പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ ഒരു നമ്പറുണ്ട്, ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡേഴ്സ് എടുക്കാവുന്നതാണ്. ഈ ഒരു മെറ്റീരിയൽ തൊട്ടിട്ട് 875 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. 875 പ്ലസ് 80 രൂപ കൊടുക്കണം ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ. പ്യുവർ സ്ലബ് സിൽക്ക് മെറ്റീരിയലാണ്, ഷിഫോൺ ഷോള് വരുന്നതാണ്.
നല്ല സൂപ്പറായിട്ടുള്ള ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് നിങ്ങൾക്ക് 875 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ അച്ചറക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. 1100 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത് ഗ്ലാസ് കോപ്പർ അച്ചർക്കാണ് കേട്ടോ. ഇതിന് റേറ്റ് കൂടുതലാണ്. 1250 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ ഇടയ്ക്കത്തേതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, റേറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. അജർക്കിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ് ഓൾമോസ്റ്റ് എല്ലായിടത്തും തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ തന്നെ ഇല്ല. ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ മസ്റ്റ്ലി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യും. എനി ടൈം എപ്പോഴാണെന്ന് കറക്റ്റ് ഒരു പ്രോപ്പർ ടൈമില്ല. നമുക്ക് ഷോപ്പിൽ സമയം കിട്ടുന്ന ഒരു സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഒരു ഉച്ചയ്ക്ക് മുന്നേ മാക്സിമം ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. മാക്സിമം ആ ഒരു സമയത്ത് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എന്താണ് നിങ്ങൾക്കത് ഓർഡർ കൺഫേം ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ച് സ്റ്റോക്ക് ക്ലിയർ ആയിക്കൊണ്ടിരിക്കും. അപ്പം ആദ്യം ആദ്യം കാണുന്നവർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ആദ്യം ആദ്യം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം സ്റ്റോക്ക് ഔട്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റഷാണ് ഇപ്പോൾ. ചുരിദാർ മെറ്റീരിയൽസൊക്കെ ഒരുപാട് ട്രെൻഡിങ്ങിലോട്ട് വന്നിട്ടുള്ള കുർത്തീസൊക്കെ മാറി നിൽക്കും. ഇപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ് അത്രയും ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹെവി ആയിട്ടുള്ളൊരു അപ്രോച്ചും ഉണ്ട് നമ്മുടെ അടുത്ത് മെറ്റീരിയൽസിനെ എൻകറേജ് സോറി നമ്മുടെ ഓർഡേഴ്സ് ഒരുപാട് ഒരുപാട് വരുന്നുണ്ട് മെറ്റീരിയൽസിന്. അപ്പോൾ വെർത്തായിട്ടുള്ള മെറ്റീരിയൽസ് ആയതുകൊണ്ടായിരിക്കുമല്ലോ നമുക്ക് ഒരുപാട് ഒരുപാട് ഓർഡേഴ്സ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യുക.